Kasaragod ചെങ്ങായിസ് കൂട്ടം സലാം കളനാടിന് യാത്രയയപ്പ് നൽകി. കുവൈറ്റിലെ തക്കര റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് യോഗം രാമകൃഷ്ണൻ കള്ളാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC Group, ABC Sales Corporation, BC Road, Kasaragod.
നീണ്ട 31 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിന് വിരാമമിട്ടുകൊണ്ട് കൂടുതൽ കാലം കുടുംബത്തോടൊപ്പം നാട്ടിൽ ചിലവഴിക്കുകയും തന്റെ ബിസിനസ് കാര്യങ്ങൾക്കായി വല്ലപ്പോഴും കുവൈറ്റ് സന്ദർശിക്കുക എന്ന ലക്ഷ്യത്തോടെ താത്കാലികമായി പ്രവാസ ജീവിതത്തിൽ നിന്ന് വിട പറയുന്ന കാസർഗോഡ് ജില്ലാ സ്വദേശി സലാം കളനാടിനെ പ്രവാസ ജീവിതത്തിൽ നേടിയ സൗഹൃദ വലയത്തിന്റെ കൂട്ടായ്മയായ ചങ്ങായിസ് കൂട്ടം വിപുലമായ യാത്രയയപ്പ് നൽകി. കുവൈറ്റ് MOHൽ ഫാർമസിസ്റ്റായി ജോലി ചെയ്തിരുന്ന സലാം സാമൂഹ്യ, കലാ, സാംസ്കാരിക, സാഹിത്യ രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു. സോഷ്യൽ മീഡിയ വഴിയും സാംസ്കാരിക സംഘടനകളിലൂടെയുമായി 100-ഓളം കഥകളും കവിതകളും ലേഖനങ്ങളും സലാം കളനാടിന്റേതായിട്ടുണ്ട്. കുവൈറ്റിലെ തക്കര റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ സത്താർ കുന്നിലിന്റെ അധ്യക്ഷതയിൽ നടന്ന യാത്രയയപ്പ് യോഗം രാമകൃഷ്ണൻ കള്ളാർ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ അഷ്റഫ് അയ്യൂർ, തുളുകൂട്ട കുവൈറ്റ് അഡ്വൈസറി അംഗം അബ്ദുൾ റസാഖ് എന്നിവർ മുഖ്യാതിഥിയായിരുന്നു. സംഘടനാ രംഗത്ത് സലാം വഹിച്ച പങ്കിനെക്കുറിച്ച് CH Muhammad Kunhi സംസാരിച്ചു. സൗഹൃദത്തിന്റെ വരികൾ ചേർത്ത് ഹമീദ് മധൂർ തയ്യാറാക്കിയ കവിത വേദിയിൽ ആലപിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത സുഹൃത്തുക്കൾ ഓരോരുത്തരും സലാമുമായുള്ള അവരുടെ സൗഹൃദത്തിന്റെ അനുഭവങ്ങൾ വിവരിച്ചു. തന്റെ പ്രവാസ ജീവിതത്തിൽ ഉണ്ടായ നല്ലതും കയ്പേറിയതുമായ ഓർമ്മകൾ മറുപടി പ്രസംഗത്തിൽ സലാം കളനാട് പങ്കുവച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ കബീർ മഞ്ഞമ്പാറ സ്വാഗതവും ഖാദർ കടവത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.